അപ്പം കല്യാണത്തിന് പോകാനായിട്ടുള്ള തയ്യാറെടുപ്പാണ്. അപ്പം സാധനങ്ങളൊക്കെ പറക്കി വെച്ചു, പെട്ടിയൊക്കെ സെറ്റാക്കി. ഇവിടുന്ന് 12 മണിയാകുമ്പം ഞാനും ദീപ്തി ചേച്ചിയും അച്ചാച്ചിയും കുഞ്ഞും കിച്ചു, ഞങ്ങൾ ഇത്ര പേരും കൂടെ Kannur പോകും. Kannur വെച്ച് ഹൽദി ഉണ്ട്. അത് കഴിഞ്ഞ് നമ്മൾ നേരെ വയനാട്ടിലോട്ട് ഡയറക്റ്റ് പോകാം കേട്ടോ. ഏട്ടനും സുലുവമ്മയും പിന്നെ ഏട്ടനും സുലുവമ്മയൊക്കെ ഞായറാഴ്ച വെളുപ്പിന് ഇവിടുന്ന് ടൂറിസ്റ്റ് ബസ് ഉണ്ട്. അപ്പോൾ അതിന് ഇവിടുന്ന് ആൾക്കാരും കൂടെ കൂട്ടിയിട്ട് അവരും ഒന്നിച്ചായിരിക്കും വരുന്നത്. അവരില്ലാത്തതിൻ്റെ ഒരു ബുദ്ധിമുട്ട് വിഷമമുണ്ട്, പക്ഷേ കാര്യങ്ങൾ നടത്തണ്ടേ. ഉണ്ട് അച്ചാച്ചി ഞങ്ങൾ കൊണ്ടുപോകാം കേട്ടോ. വണ്ടി ഇങ്ങനെ സെറ്റായിക്കൊണ്ടിരിക്കുന്നു. സാധനങ്ങളൊക്കെ പറക്കി വെച്ചു, എല്ലാം പറക്കി വെച്ചു. കിടുവിൻ്റെതും എൻ്റെതും ദീപ്തി ചേച്ചിയുടേതും കിച്ചുവിൻ്റെതും എല്ലാം പാക്ക് ചെയ്തു. അതെല്ലാം കൊണ്ട് വണ്ടിയിൽ ഇങ്ങനെ
അമ്മ ഇത് ഇരിക്കുന്നേ.
ഇവിടെ ഒരുത്തൻ സ്വന്തമായിട്ട് ഗിഫ്റ്റ് പൊതിയുക, കാണിച്ചു തരാം.
അമ്മ, എനിക്കൊരു ഹെൽമെറ്റ് ഉണ്ടാക്കി തരുവോ?
ഹെൽമെറ്റോ ഉണ്ടാക്കാലോ.
അമ്മ, എനിക്ക് കത്തി എടുത്തോണ്ട് വന്ന് മുറിച്ചിട്ട് എനിക്ക് ഹെൽമെറ്റ് ഉണ്ടാക്കി തരാവോ?
ആ ശരി.
ഉണ്ടാക്കി താ.
എടാ, ഇതും കൊണ്ട് എങ്ങനെ ഹെൽമെറ്റ് ഉണ്ടാക്കുന്നത്? അമ്മൂന് അറിയത്തില്ലടാ.
ഇതിങ്ങനെ അടിഭാഗം ഇവിടെ എല്ലാം മുറിച്ചിട്ടല്ലേ, ഇവിടെ മുറിച്ചിട്ടല്ലേ നമ്മിങ്ങനെ ഇങ്ങനെ
ഇങ്ങനെ വെച്ചാലോ?
പാട്ടൊക്കെ പാടി കളിച്ചില്ലേ പിള്ളേർ? ഷൂട്ട് ഒന്ന് കളിച്ച മോനെ. ഷൂട്ട് കളിക്കുന്ന എങ്ങനത്തെയാണ്?
ഇതിന്റെ കീഴെ പോയി.
മക്കളാ ഡാൻസ് ഒന്ന് കാണിച്ചാ, ഷൂട്ട് കളിക്കുന്നേ.
അമ്മക്ക് ഉണ്ടാക്കി ഹെൽമെറ്റ്.
എടാ, നീ വെച്ചോടാ കുഞ്ഞേ, അമ്മയ്ക്ക് അറിയത്തില്ല എങ്ങനെ ഉണ്ടാക്കണ്ടേന്ന്.
അമ്മ അത് കത്രികയെടുത്ത് മുറിച്ചില്ല.
എങ്ങനെ മോനെ ഷൂട്ട് കളിക്കുന്നേന്ന് കളിച്ചേ.
സൂര്യാമ്മ.
പറക്കി വെക്കലൊക്കെ ഏകദേശം കഴിയാനായി. ആ.
ഒരു അടി ഭാഗമുണ്ടല്ലോ.
ആ.
നമ്മളിങ്ങനെ കണ്ണിൽ ഇങ്ങനെ താത്തിരുന്ന ഇതാണ്. ഇങ്ങനെ ഇതിങ്ങനെ ഇങ്ങനെ താത്തിരുന്നതാണ്. ഇതിങ്ങനെ പൊക്കുന്നേ.
എന്നാ എന്താ നോക്കിയാ ചേച്ചി?
ഇന്ന് ഓസാത്തിരെ പാടുമായിരുന്നു.
ആ, ഇത് പിടിച്ചേ.
ഓസാത്തിരേ.
ചേച്ചി, ഇത് പിടിച്ചേ. തുറന്നു നോക്കി, എന്തോ നോക്കിയ സാധനം. ഓടി വാ. റെഡി. അയ്യോ, സുഞ്ചുവിന് വേണ്ട അല്ലേ? ഞാനപ്പോ എടുത്തേക്കാം. എടാ സുഞ്ചു, എന്തോ നോക്കിയതിനകത്ത്? യ്യോ, എന്തോ അല്ല, സൂത്രം മാജിക്കാണേ. തുറന്നു. എന്താ? എടാ, സ്പൈഡർമാന്റെ ചോറ് കൊടുത്തോ?
ചോറ് കൊടുക്കുന്നു.
വിശക്കണോ? ആ ചോറല്ല, വേറെ ചോറ് മീൻകറി കൊടുക്കുക.
സുലമേ, സുലമേ,
അവൻ പോയി സുലോമ വഴക്കുണ്ടാക്കിയിട്ട് വരുന്നുണ്ട്.
കൊടുത്തോ? തുറക്കാതെ പാട്ട് സ്പൈഡർമാനെ.
പാട്ടൊന്നും.
മറ്റേ ആ പാട്ട് പാടി കൊടുത്ത സ്പൈഡർമാനെ.
ആ.
ഏതാ?
ഉണ്ണി ബാബ.
ആ പാടി കൊടുക്കുന്ന.
വെച്ച് കൊടുത്ത.
നീ പാടാ, നിനക്ക് പാടാറിയാലോ.
എനിക്കറിയില്ല.
കുഞ്ചു, ഒരു കാര്യം പറട്ടാ അച്ഛാ. ഇപ്പൊ അമ്മുവും അപ്പയും അച്ചാച്ചിയും പിന്നെ പോട്ടെ, നമുക്ക് രണ്ടാൾക്കും ബസ്സിന് പോയാലോ? ഇന്നലത്തെ പോലെ. അച്ഛനോട് നിൽക്കാവോ?
ഇല്ല.
ഏ?
ഇല്ല, ഞങ്ങൾ പോവാ.
ഞങ്ങളോ?
ഇരിക്കുന്നേ.
ഇത് ഒട്ടുന്നില്ല.
എടാ, നിന്നെ ഞാൻ കുളിപ്പിച്ചാന്നോടാ?
നമുക്ക്
ഒട്ടുന്നില്ല, തുപ്പൽ വരട്ടിട്ട് ഒട്ടിച്ചു.
നമുക്ക് ഡ്രൈ ഫ്രൂട്ട്സ് ഒക്കെ മേടിച്ച് തിന്ന്
ഇതിങ്ങനെ വെക്ക്.
അത് ചേച്ചിയാക്കള അങ്ങനെ ചെയ്തല്ലേ.
നമുക്ക് ഡ്രൈ ഫ്രൂട്ട്സ് ഒക്കെ മേടിച്ച് അങ്ങ് പോയാലോ? നമുക്ക് രണ്ട് തന്നെ ബസ്സേല്. അതോ അപ്പയോടെ പോണോ? നീ ആരോടാ പോകുന്നേ?
അപ്പയുടെ കൂടെ.
അച്ഛയുടെ കൂടെ?
ചെറൂടില്ല.
അച്ഛയോട് ഇഷ്ടമില്ലല്ലേ? നീ കഴിഞ്ഞ ദിവസം വരെ എന്തോടാ പറഞ്ഞേ? അച്ഛയോട് തന്നെ ഉള്ള റൂമില്. കുഞ്ചു.
അമ്മ ബ്ലെയിൻ ഉണ്ടാ?
അച്ഛക്കേ അറിയത്തുള്ളൂ പ്ലെയിൻ ഉണ്ടാക്കാൻ.
അച്ഛൻ.
നീ അമ്മൂനോട് പറ.
ഇല്ല.
നീ അമ്മൂനോട് പറ. നിനക്ക്
ആ ഗ്ലാസ്സൊക്കെ ഉണ്ടോ? ഞാൻ ഈ ഗ്ലാസ് എല്ലാം ഞാൻ തുടച്ചിടുന്നതാണേ. ആ താഴെ ഭാഗത്തെ മങ്ങൽ ഒഴിക്ക്. ഒരുത്തൻ തിന്നുന്നതെല്ലാം കൊണ്ടിട്ടേക്കുന്ന ഇന്നത്തെ കലാവിരുദ്ധ. അത് മുട്ടായിയാ തേച്ച് വെച്ചേക്കുന്ന മൊത്തം.
ഇത് പറ്റത്തില്ല ഉണ്ടാക്കാൻ.
ഇതിങ്ങനെ.
വീടുണ്ടാക്കാം, വീടുണ്ടാക്കാം, വീടുണ്ടാക്കാം.
തെറിച്ചു പോയേ.
അത് വലിയ ചെറുക്കനാണ്ടാ ചാച്ചി.
ഇതുണ്ടോ?
ആ, നീ വേണല്ലേ അച്ചാച്ചി കണ്ടോ? എന്റെ മോനെ കണ്ടോ ചാച്ചി? അച്ചാച്ചി കേൾക്കോ ഇങ്ങനെ?
അച്ചാച്ചി മോനും.
അച്ചാച്ചി.
അച്ചാച്ചി മോനും ഒരുപോലെ. ഞങ്ങൾ ഒരിക്കലും ഷർട്ട് ഇടത്തില്ല.
അച്ചാച്ചി, വേറെ ആരുണ്ട് ചാച്ചി? നിങ്ങൾ മുടി വെട്ടാൻ പോയേ. മുടി വെട്ടാൻ പോയപ്പോ ഞാൻ അങ്ങോട്ട് മാറിയിരുന്നു. നോക്കിയപ്പോ കിടൂരെ കാണാനില്ല. ഒരു പട്ടാളക്കാരനെ എവിടെ മുടി വെട്ടുന്നു. അപ്പൊ ഞാൻ പറഞ്ഞു, കിടൂരാട്ടോ അച്ഛത് ഞാനാണ്, അച്ഛക്ക് മാറിപ്പോയില്ലെന്ന്. അറിയാമോ? പറഞ്ഞ എങ്ങനെയായിരുന്നു?
ആന്ന്, പട്ടാളക്കാരനാ. പട്ടാളക്കാരൊക്കെ നഖം വെട്ടിയിട്ടേ പോത്തുള്ളൂ. പക്ഷേ സുഞ്ചു നഖം വെട്ടിയില്ലെങ്കിൽ എങ്ങനെ പട്ടാളക്കാരനാവുന്നേ?
ഒരു നാ കൂടെ ഉള്ളൂ. ആ പട്ടാളക്കാരനല്ല. അയ്യോ, കുഞ്ചു പട്ടാളക്കാരനാണോ പറ. ആണോ അല്ലേ?
അല്ല.
പട്ടാളക്കാരനല്ല. അപ്പൊ ഇനി കുറച്ച് കഴിയുമ്പോ പട്ടാളക്കാരൻ പറയല്ലേ, സ്പൈഡർമാൻ നാം വിട്ടു.
ഇച്ചേ, കുളിക്കുന്നില്ലടാ. എല്ലാം നിന്റെ എല്ലാം പറക്കി വെച്ചോ? നീ എന്തിയേ പറക്കി വെച്ചോ എല്ലാം?
ആരാധകർ ശാന്തരാവൂ.
സ്ട്രെപ്സിൽസ് തരൂ.
എത്ര മുട്ട കൊണ്ടുവന്നുണ്ടോ?
യക്ക്.
എത്ര?
എണ്ണിയൊന്നുമില്ല, ഉള്ള കുറെ കുഞ്ഞുമുട്ട ഉള്ള ഇങ്ങനെ.
എന്നാ തൊട്ടു?
അതറിഞ്ഞൂടാ, വെച്ചതാ. മുട്ട എടുത്ത് എവിടെയെങ്കിലും വെച്ച് തന്നു.
ഉറങ്ങിന്താ എല്ലാം പൊട്ടി, എല്ലാം കഴിക്കും. സുനുവിനാണോ? അയ്യോ.
അവൻ തിന്നത്തില്ല. ഇച്ചിരി കൂടെ കഴിയുമ്പോ ചെറിയ കയ്പല്ലേ?
ഇതിട്ട് എന്താ കൊണ്ടുപോണ്ടേ?
തിരിഞ്ഞാണ് ബോൾ എറിയാൻ പോകുന്നത്.
കിടുവിന്റെ പുറകെ ഓടി വന്ന. ഇവിടെ എന്തുവാ ഇവിടെ?
മുട്ട കൊണ്ടുവന്നു.
ഏ?
സ്ത്രീധനം കുറച്ച് മുട്ട കൊടുക്കാൻ.
സ്ത്രീധനം മുട്ട കൊടുക്കാനോ? ആർക്ക്?
കുണുവായ്ക്ക്. കുണുവായ്ക്ക് മസിലെന്നാണ്.
കുഞ്ഞാവയ്ക്കാ മുട്ട?
എന്റെ കല്യാണ സാരി എന്തോ തിരക്കി പോയപ്പോ ഇപ്പൊ കിട്ടിയത്. ശടാ, അന്ന് വെച്ച പോലെ തന്നെ ഇരിപ്പുണ്ട് ഇത്.
ലൂക്കാച്ചോ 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 ദാ ലൂക്കാ ലൂക്കാ.
ഈ ഒരു തലയണ ഞാൻ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു.
ഇത് ഇതൊക്കെ
ആ, അത് കൊണ്ടുപോയിട്ടുണ്ടാ? നീ ഇപ്പൊ കൊണ്ടുപോവല്ലേ? ആണോ? കുഞ്ഞൂട്ടനെ കൊണ്ടുപോവല്ലേ?
ലൂക്കാ വാസഞ്ചു.
തലയും കൊണ്ട് പോവല്ലേ? കൂക്കാച്ചോ പൊന്നേ.
സുഞ്ചു, ഞാൻ സുലമ്മയുടെ ഒരു പിന്നെ മുറുക്കരാമോ? ലൂക്കാച്ചൻ മുറുക്കാൻ ഒരു മുറുക്കരാമോ? സുലമ്മയുടെ മുറുക്ക മുറുക്ക ലൂക്കാച്ചൻ മുറുക്കാൻ. ആ. ലൂക്കാച്ചൻ മുറുക്കരാമേ പോലെ.
ഇത് പൊന്നേ, എന്റെ കുഞ്ഞിന് വേണോ? മമ്മ വേണോ? എന്താ ഈ കാര്യമായിട്ട് മണക്കുന്നേ? മുട്ടായിയാന്നോ? അത് കിട്ടു തിന്നു. മോൻ മുട്ടായി തിന്നണ്ട.
ലൂക്കാച്ചോ.
ഏട്ടാ, അങ്ങനെ വിളിക്കാ ഏട്ടാ, കഷ്ടം.
ഇത് മുറുക്കാ ഇത്.
നീ എനിക്ക് എന്റെ മോൻ കാണുന്നില്ല.
ചിക്കൻ ഫ്രൈ ഇത് ലൂക്കാച്ചൻ മുറുക്കാ. എന്റെ പൊന്നു പട്ടി. ഇവിടെ സ്ഥിരം പണി പോളെ.
അവന് ഇപ്പൊ ജനൽ തുറന്നാലും അവന് അടുക്കളയിലോട്ട് ഇതിലെ കാണാം. കറക്റ്റ് വ്യൂ ആ.
ഇത് എന്നോട് വരുന്ന പോലെ വിളിക്കൂടി ഇത്.
ആ ചാകുന്നേ. എടാ, സ്പീഡ് കുറയ്ക്കടാ.
എന്റെ പൊന്നു പട്ടി.
പൊന്നുപട്ടി. ഏട്ടാ, വായ വെച്ച് കൊടുക്ക.
കടിക്കാൻ കൈ കിട്ടുന്നില്ല.
പിന്നെ അവൻ കൈ തിന്നു. ഇങ്ങനെ ഞാൻ കൊടുത്തോളാം.
ലക്കാർ മുട്ട പുഴുങ്ങിയത്.
ആ, അത് വേണേ കൊടുത്തോ.
ഇത് തീരുമ്പോ സാറേ, പതുക്കെ പതുക്കെ വേണം തരാം. ലൂക്ക നോക്കണേ. ഇനി സാറേ ഉണ്ടല്ലോ, നോക്കണേ.
എന്തിടാ ലൂക്കാ?
പൂക്കാച്ചോ പൂക്കാച്ചോ.
പോവാനിറങ്ങി. സമയം 1:22. സഞ്ചിയൊക്കെ ഉണ്ട്. അവരെല്ലാം വണ്ടി കയറി സെറ്റായി. ഇനി നമ്മൾ എവിടെയെങ്കിലും ഇറങ്ങി ഫുഡൊക്കെ കഴിക്കുന്നതും ചായയൊക്കെ കുടിക്കുന്നതും കണ്ട് നമുക്ക് പതിയെ പോകാട്ടോ. അപ്പോൾ എല്ലാവരും വേഗം റെഡിയായിട്ട് വാ, ഞങ്ങൾ കല്യാണത്തിന് പോകാട്ടോ. ടാറ്റാ. എന്താടാ? ആരടാ അത്? ആരടാ അത്? നമ്മളിപ്പം തൃശ്ശൂർ എത്തുന്നു. ടോളിന്റെ അവിടെ ഇപ്പൊ ടോള് കഴിഞ്ഞു. ചേച്ചിയൊക്കെ നല്ല ഉറക്കമാ. ഓ എടാ, പുതിയ ബൈക്കാടാ.
എന്ത്?
മഞ്ഞ് പിടിച്ചു.
മഞ്ഞുണ്ടാ?
എവിടെ മഞ്ഞാണോ അവിടെ മഞ്ഞാണോ? ക്യാമറയ്ക്കകത്ത് മഞ്ഞാണോ?
അല്ല, ഇത് ഇവിടുത്തെ മഞ്ഞ. ഇതാണ്ട് ബാക്കിലൊക്കെ മഞ്ഞ. ഉറക്കവാ മൂന്ന് പേരും, അച്ചാച്ചി, സുഞ്ചു, ദീപ്തി ചേച്ചി. ഞാനും കിച്ചു അവിടെ നിന്ന് ഇവിടെ വരെ പാട്ടും പാടി അലറി കൂവിയാ വന്നേ. ഇപ്പൊ ചെറുതായിട്ട് ഉറക്കം വരുന്നോണ്ട് കട്ടൻ കാപ്പിയൊക്കെ കുടിച്ച് പതുക്കെ ഇനിയും പോകുന്നുള്ളൂ. ഞങ്ങളിങ്ങ് എത്തി കേട്ടോ കണ്ണൂര്. രണ്ട് പുറകെ സ്റ്റേജൊക്കെ സെറ്റാക്കി വെച്ചേക്കുന്നു.
ഇത്
എന്താ ചേച്ചി?
കണ്ണൂർ അമ്മുവിന്റെ കണ്ണൂർ അമ്മുവിന്റെ അച്ഛന്റെ ഒരു ഭാവനയാണ്.
ഇതാ ഒരു സെക്കൻഡ്. ആ. ആ.
കൃത്യമായിട്ട് കൊടുത്തു. ഓം വന്നു. ഓം പൂർണ്ണമാകാൻ ഒരു ചന്ദ്രക്കല വേണം.
ആ.
അതിനിങ്ങേപ്പുറത്തൊരു കുരിശ് വേണം.
ആ.
പിന്നെ ഇത് ഞാൻ ജനിച്ചതും വളർന്നതും പത്തനംതിട്ട ജില്ലയുടെ കിഴക്കേ അറ്റത്താണ്. പക്ഷെ ഈ നല്ല മനുഷ്യന്റെ ഒരു മനസ്സിന്റെ ആഗ്രഹമായിരിക്കാം. ദാ ഈ ആ സ്റ്റേജ് കൂടെ കാണാം. ജീവിതത്തിൽ ഒരിക്കലും കണ്ടിട്ടില്ലാത്ത ആ മനുഷ്യന്റെ ഈ വീട്ടുമുറ്റത്ത് വെച്ച് എൻ്റെ മോടെ മെഹന്തി നടക്കണമെന്നുള്ളത്, ഇതിന് നിങ്ങൾ കൊടുക്കുന്ന വില ഒന്ന് ആലോചിച്ച് നോക്കി. അത്രയും പോരായോ?
മതി.
അതിലെല്ലാം അടങ്ങുന്നില്ലേ?
അതെ,
തുറന്ന് കിടക്കുന്നുണ്ടില്ലേ?
ഉണന്ന് കിടക്കുക.
ആ ആ. ഇതാ ഇതിന്റെ സ്റ്റേജ് ഉണ്ടോ?
ഞാൻ ഇവിടെ നേരത്തെ വന്നിട്ടുണ്ട് കേട്ടോ. അന്ന് നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല. ഇവിടെ ഇരുന്നോ, കയറിയിരിക്ക.
മൂത്രമൊഴിക്കണം.
അയ്യോ,
അവിടെ പോയി അവിടുന്ന് വീശി ചോദിച്ചു.
ഒക്കെ വന്നു തുടങ്ങി കേട്ടോ. ഇനി പയ്യന്നൂരിൽ നിന്നൊരു ചേച്ചിയും ഒരു മോളും ഒക്കെ വരുന്നുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്.
അയ്യോ ചേട്ടാ പിടിച്ചോ, ഓടിക്കോ.
ഓടി വാ, ഓടി വാ, ഓടി വാ. ഗ്ലാസ് കൊണ്ടുപോയോ? അടിച്ചു കളിക്കോ നട റോഡിൽ നിന്ന്.
ഞാൻ ഇവിടെ നിനക്കൊന്നും കാണുന്നില്ല എന്നെ. അയ്യോ അയ്യോ കടിക്കുന്നേ. നീ കടിക്കുമോ? നീ
അപ്പൊ ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ വീഡിയോ.
കടിക്കുവോ?
ഇനി ബാക്കി ഹൽദിയുടെ കാര്യങ്ങളായിട്ട് ദീപ്തി ചേച്ചി ഉടനെ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അപ്പൊ എല്ലാവർക്കും ടാറ്റാ. റെഡി ആവട്ടെ.
ഇതിന്റെ ടാറ്റ കൊടുക്കും എല്ലാവർക്കും.
ടാറ്റ കൊടുക്കണ.
ടാറ്റ കൊടുക്കൂ. അവിടെ ഇരുന്നോ. ഇവിടെ നിന്റെ ചെയ്യാൻ ആരും വരത്തില്ല.
ഭയങ്കര വെട്ടം.